എല്ലാവർക്കും നമസ്കാരം. ജൂലൈ 5-ന് പുലർച്ചെ 4:15 ജപ്പാനിൽ വൻ ഭൂകമ്പം ഉണ്ടാകുമെന്നായിരുന്നു ജാപ്പനീസ് ബാബ വാൻഗ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന Ryo തത്സുകിയുടെ പ്രവചനം. വാൻഗയുടെ പ്രവചനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ 500-ലധികം ചെറുചലനങ്ങൾ തെക്കു പടിഞ്ഞാറൻ ടൊക്കാറ ദ്വീപിനെ പിടിച്ചുലച്ചതൊക്കെ വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കി. എന്നാൽ ആ സമയങ്ങളൊക്കെ കഴിഞ്ഞിട്ടും, തത്സുകി പ്രവചിച്ച സമയങ്ങളൊക്കെ കഴിഞ്ഞിട്ടും ദുരന്തങ്ങളൊന്നും ഉണ്ടായില്ല. 2011 ജപ്പാനിൽ നാശം വിതച്ച സുനാമിയേക്കാൾ 3 മടങ്ങ് നാശം വിതയ്ക്കുന്നതായിരിക്കും ജൂലൈ 5-ലെ സുനാമി എന്നായിരുന്നു തത്സുകി നടത്തിയ പ്രവചനം. ഇലിസ്ട്രേറ്ററായ Ryo Tatsuki 1999 the future I saw എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത്. 2011 ഭൂകമ്പമടക്കം റയോ പ്രവചിച്ചിരുന്നു. റയോ അവസാനമായി നടത്തിയ പ്രവചനം ജൂലൈ 5-നുണ്ടായേക്കാവുന്ന സുനാമിയാണ്. എന്നാൽ ഇത്തവണ ഭൂകമ്പം ഉണ്ടായില്ലെങ്കിലും ചില പ്രവചനങ്ങളൊക്കെ ചിലർ നടത്തുന്നതൊക്കെ സംഭവിക്കാറുണ്ടല്ലേ? എന്താണ് ഇതിന് കാരണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പ്രവചനങ്ങളുടെ പിന്നിലെ കാര്യങ്ങളെന്ന തലക്കെട്ടിൽ ശാസ്ത്രലേഖകനായ ബഷീർ പേങ്ങാട്ടിൽ എഴുതിയ ലേഖനത്തിൽ പ്രവചനങ്ങൾക്ക് പിന്നിലെ ശാസ്ത്രീയ വസ്തുതകൾ, അതെങ്ങനെയാണ് ചിലതൊക്കെ സത്യമാകുന്നത്, നടക്കുന്നതെന്ന് കൃത്യമായി വിവരിക്കുന്നുണ്ട്. ആ ആർട്ടിക്കിൾ നമുക്കൊന്ന് പരിശോധിക്കാം. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചുമുള്ള പ്രവചനങ്ങൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. ചിലപ്പോൾ ഈ പ്രവചനങ്ങൾ ശരിയാകുമ്പോൾ പ്രവചിച്ചവർക്ക് പ്രത്യേക കഴിവുണ്ടെന്ന് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഈ ശരിയായ പ്രവചനങ്ങൾക്ക് പിന്നിൽ യാതൊരു അത്ഭുതവുമില്ല. അവയെ ശാസ്ത്രീയമായി നോക്കുമ്പോൾ ചില കാരണങ്ങൾ കാണാം. പ്രകൃതി ദുരന്തങ്ങൾ ഉദാഹരണമായി എടുക്കാം. ഭൂകമ്പം, സുനാമി, വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ് എന്നിവ ഭൂമിയിൽ എപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഭൂമിക്കടിയിലെ മാറ്റങ്ങളും കാലാവസ്ഥയിലെ വ്യതിയാനങ്ങളുമാണ് ഇവയ്ക്ക് കാരണം. ജപ്പാൻ ഒരുപാട് ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമാണ്. കാരണം അത് പസഫിക് അഗ്നിവലയം എന്ന സ്ഥലത്താണ്. അതുകൊണ്ട് അവിടെ ഒരു ഭൂകമ്പമോ സുനാമിയോ വരുമെന്ന് ആരെങ്കിലും പ്രവചിച്ചാൽ അത് സാധാരണയായി സംഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചുള്ള വെറുമൊരു നിരീക്ഷണം മാത്രമാണ്. 2011 ജപ്പാൻ സുനാമി ഒരു വലിയ ദുരന്തമായിരുന്നു. പക്ഷേ ആ പ്രദേശത്ത് അങ്ങനെ ഒരു ദുരന്തം വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. ഇത്തരം പ്രവചനങ്ങൾ യാദൃശികമായി ശരിയാകുമ്പോൾ ആളുകൾ അതിനെ പ്രവചനത്തിന്റെ കൃത്യതയായി തെറ്റിദ്ധരിക്കുന്നുണ്ട്. സത്യത്തിൽ അത് സ്ഥലത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയാണ്. വലിയ രോഗങ്ങളുടെ കാരണങ്ങളൊക്കെ ഇതുപോലെയാണ്. പണ്ട് പ്ലേഗ്, സ്പാനിഷ് ഫ്ലൂ, എബോള തുടങ്ങിയ പല വലിയ രോഗങ്ങളും മനുഷ്യരെ ബാധിച്ചിട്ടുണ്ട്. പുതിയ രോഗങ്ങൾ വരാനുള്ള സാധ്യത എപ്പോഴുമുണ്ട്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകർന്ന രോഗങ്ങൾ ലോകമെമ്പാടും പടരാൻ സാധ്യതയുണ്ട്. കോവിഡ്-19 വന്നത് അങ്ങനെയൊരു സാധ്യത മാത്രമാണ്. ഒരു പുതിയ രോഗം വരുമെന്ന് പൊതുവായി പറയുന്നത് ഒരു പ്രത്യേക രോഗത്തെക്കുറിച്ചോ അതിൻ്റെ വ്യാപനത്തെക്കുറിച്ചോ കൃത്യമായ വിവരങ്ങൾ നൽകുന്നതിന് തുല്യമല്ല. ഒരു വൈറസ് എപ്പോൾ, എവിടെ, എന്ന് വരും, എത്ര തീവ്രമായിരിക്കും എന്നൊന്നും ഒരാൾക്ക് കൃത്യമായി പ്രവചിക്കാൻ സാധിക്കില്ല. രോഗം വരുമെന്ന് പറയാം, പക്ഷേ അത് ഏത് വേരിയൻ്റാണ്, ഏത് വൈറസാണ്, എവിടെയാണ് വരുന്നത് എന്ന് പറയാൻ സാധിക്കില്ലെന്ന്.
പ്രവചനങ്ങൾ ശരിയാകുന്നതിന് പിന്നിൽ ഒരു മനഃശാസ്ത്രം കൂടിയുണ്ട്. ബഷീർ പെങ്ങാട്ടിരി അതും പറയുന്നുണ്ട്. പ്രവചനങ്ങൾ ശരിയാകുന്നത് പലപ്പോഴും നമ്മൾ കാര്യങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിലൊന്നാണ് സ്ഥിരീകരണ പക്ഷപാതം. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പ്രവചനം ശരിയാകുമ്പോൾ നമ്മൾ അതിനെ മാത്രം ഓർക്കുകയും തെറ്റായ പ്രവചനങ്ങളെ മറക്കുകയും ചെയ്തു. ഒരു പക്ഷേ ധാരാളം പ്രവചനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടാവും അല്ലേ? ഓരോ വർഷവും മഹനീയമായിരിക്കും, ഓരോ വർഷത്തിലും ഇന്ന കാര്യങ്ങൾ നടക്കും. പക്ഷേ ഇത്തരം പ്രവചനങ്ങളെല്ലാം ഒന്നും ശരിയാവാറില്ല. അതുകൊണ്ട് തന്നെ പ്രവാചകരായിട്ടുള്ള ആളുകൾ തെറ്റിച്ച കാര്യങ്ങളെക്കാൾ ശരിയാക്കിയ കാര്യങ്ങൾക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഇനി വ്യക്തമല്ലാത്ത പ്രവചനങ്ങളാണ് മറ്റൊന്ന്. മിക്ക പ്രവചനങ്ങളും വ്യക്തതയില്ലാത്തതാണ്. ഒരു വലിയ ദുരന്തമുണ്ടാകും എന്നോ ഒരു രോഗം വരുമെന്നോ പറയുമ്പോൾ അത് എവിടെ, എപ്പോൾ, എങ്ങനെ എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ നൽകുന്നേയില്ല. ഇങ്ങനെയുള്ള വ്യക്തമല്ലാത്ത പ്രവചനങ്ങൾ പിന്നീട് നടക്കുന്ന ഏത് സംഭവവുമായും ബന്ധപ്പെടുത്താൻ എളുപ്പമാണ്. ഇതിനെ ബാൻ എഫക്റ്റ് എന്നാണ് പറയുന്നത്. മറ്റൊന്നാണ് വലിയ സംഖ്യകളുടെ ഒരു നിയമം. ഒരാൾ ഒരുപാട് പ്രവചനങ്ങൾ നടത്തുമ്പോൾ അതിൽ രണ്ടോ മൂന്നോ എണ്ണം യാദൃശികമായി ശരിയാവുന്നത് അത്ഭുതമുള്ളൊരു കാര്യമല്ല. ഒരുപാട് തവണ കോയിൻ ടോസ് ചെയ്യുമ്പോൾ ഹെഡ് വീഴാൻ സാധ്യതയുള്ളതുപോലെ നിരന്തരം പ്രവചനങ്ങൾ നടത്തുന്ന ഒരാൾക്ക് ചിലതൊക്കെ ശരിയാകും. 100 എണ്ണം പറഞ്ഞാൽ 10 എണ്ണം ചിലപ്പോൾ, അല്ലെങ്കിൽ 5 എണ്ണം ശരിയാകാനുള്ള സാധ്യതകളുണ്ട്. ചുരുക്കത്തിൽ പ്രവചനങ്ങൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടവയല്ല. അപ്പോൾ പ്രകൃതിയുടെ സ്ഥിരമായ മാറ്റങ്ങളെ, യാദൃശ്ചികതകളെയൊക്കെ, ഒപ്പം മനുഷ്യന്റെ ചിന്താരീതിയുമൊക്കെ ആശ്രയിച്ച് ശരിയാകുന്നവ മാത്രമാണ്. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചോ രോഗങ്ങളെക്കുറിച്ചോ പ്രവചിക്കുന്നതിന് പകരം അവയെ നേരിടാനുള്ള ശാസ്ത്രീയമായ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുകയും ദുരന്തങ്ങൾ വരുമ്പോൾ അതിനെ നേരിടാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നതാണ് സമൂഹത്തിന് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ലേഖനം നിർത്തുന്നത്. എന്തായാലും ഇനി ആരെങ്കിലും പ്രവചനം നടത്തിയാൽ കൃത്യമായി ഏത് ജില്ലയിൽ, ഏത് പഞ്ചായത്തിൽ, ഏത് വാർഡിൽ വരും എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ആരുടെ വീട്ടിലാണ് സംഭവിക്കുക എന്ന് ചോദിക്കുക. പലപ്പോഴും ഇങ്ങനെയൊന്നും പ്രവചിക്കാൻ സാധിക്കില്ല. നടക്കാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് തോന്നാവുന്ന, അല്ലെങ്കിൽ പ്രകൃതി നമ്മൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരാവുന്ന സാഹചര്യങ്ങളൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ഒരാൾക്കത് സ്വാഭാവികമായും സാധിക്കും. മുല്ലപ്പെരിയാർ പൊട്ടാൻ നിൽക്കുന്നു എന്ന് ഞാനൊരു പ്രവചനം നടത്തിയാൽ അത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ചിലപ്പോൾ പൊട്ടുമായിരിക്കും, ചിലപ്പോൾ പൊട്ടാനുള്ള സാധ്യതയില്ല എന്നും വരാം. അവ പൊട്ടിക്കഴിയുന്ന സമയത്ത് അന്ന് ഞാൻ പ്രവചിച്ചിരുന്നു എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇപ്പോൾ എനിക്ക് പ്രവചിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഞാൻ പറയണം ഏത് വർഷം, ഏത് സമയത്ത് അത് എത്ര കൃത്യമായി അത് പൊട്ടി തകരും, അതാരെയൊക്കെ ബാധിക്കുമെന്നുള്ള കൃത്യതയിലൂടെ പ്രവചിച്ചാൽ അത് നടന്നാൽ നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. അല്ലാതെയുള്ള ഇങ്ങനെയുള്ള പ്രവചന സിംഹങ്ങളെയൊക്കെ തള്ളിക്കളയുന്നതാണ് ഔചിത്യം.